വെളിച്ചങ്ങളും അല്പസമയത്തേക്ക് നമുക്ക്, കാരണം ഈ വെളിച്ചം കണ്ടാൽ ഉറങ്ങില്ല. യശോദ ഇന്നലെ പറഞ്ഞ കഥയിൽ ഓർമ്മയില്ലേ? ഇവിടെ മൂളി കേൾക്കാണെന്ന് പറയാൻ പറ്റില്ല. താരാട്ട് പാട്ടാണ്. നമ്മളൊക്കെയാണ് ഗോപികയും യശോദയും നന്ദഗോപനുമൊക്കെ ആയിട്ട് ആ കണ്ണനെ നമ്മുടെ ഹൃദയമാകുന്ന ആ ശ്രീലകത്തിൽ തൊട്ടിൽ ചേർത്ത് വെച്ചുകൊണ്ട് താരാട്ട് പാട്ട് പാടി ഉറക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഒന്നോ അധികം പേരെന്ന് വന്നാൽ ഇതാ കണ്ണൻ ഉറങ്ങില്ല. ഒന്നോ രണ്ടോ പേർക്ക് വന്നിട്ട് വേണമെങ്കിൽ ഈ തൊട്ടിലിൻ്റെ അടുത്ത് വന്നിട്ട് സാവകാശം ആ കണ്ണനെ ആട്ടാവുന്നതാണ്. ബഹളം വയ്ക്കാനൊന്നും പാടില്ല. കുഞ്ഞുങ്ങളായാലും കുഴപ്പമില്ല, മുതിർന്നവരായാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഇന്ന് ഈ രാത്രിയിൽ സുന്ദരമായിട്ട് കണ്ണൻ അവിടെ കിടന്നുറങ്ങട്ടെ. രാവിലെ വന്നാൽ നമുക്ക് ആ കുസൃതികൾ കേൾക്കാം. സർവത്ര ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും നിശബ്ദതയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് മനസ്സ് ഏകാഗ്രതയോടെ നമുക്ക് കിട്ടിയ സുന്ദരമായിട്ടുള്ള നിമിഷമാണ് ഈ കണ്ണനെ നമ്മുടെ ഹൃദയമാകുന്ന തൊട്ടിൽ ചേർത്ത് വെച്ചുകൊണ്ട് താരാട്ട് പാടി കൊടുക്കാനുള്ള അവസരം. അത് തന്ന ഭഗവാന്റെ കാരുണ്യത്തെ ഓർത്തുകൊണ്ട് നമ്മൾ യശോദയായിട്ടും ഗോപികയായിട്ടും മാറാനായിട്ട് പോവുകയാണ്. എല്ലാവരും ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക. അല്പസമയം പൂർണ്ണ ഏകാഗ്രതയോടെ ഇരിക്കുക. കുട്ടികൾ കുഞ്ഞുങ്ങളൊന്നും മറ്റു സംസാരങ്ങളൊന്നും വേണ്ട. എല്ലാവരും വേദിയിലേക്ക് നോക്കിയിട്ടോ കണ്ണുകൾ അടച്ചിട്ടോ എങ്ങനെയാണോ നമുക്ക് പൂർണ്ണമായിട്ട് ഏകാഗ്രത കിട്ടുക ആ രീതിയിൽ തയ്യാറായിട്ടിരിക്കുക. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. താലോലം താളത്തിൽ ആടിയാടി നീലാര വിന്ദ മിഴികൾ പൂട്ടി വൃന്ദാവനത്തിന്റെ പുണ്യമായി അമ്പാടി പൈതലേ നീയുറങ്ങൂ. താലോലം താളത്തിൽ ആടിയാടി നീലാര വിന്ദ മിഴികൾ പൂട്ടി വൃന്ദാവനത്തിന്റെ പുണ്യമായി അമ്പാടി പൈതലേ നീയുറങ്ങൂ. തങ്കത്താളകൾ ഞാനൂരി വയ്ക്കാം വൃന്ദാവനത്തെ നിശബ്ദമാക്കാം. കാറ്റിനോടൊന്നു ശകാരിച്ചിടാമെന്റെ ആനന്ദ കൂട്ടാ നീയുറങ്ങൂ. തങ്കത്താളകൾ ഞാനൂരി വയ്ക്കാം വൃന്ദാവനത്തെ നിശബ്ദമാക്കാം. കാറ്റിനോടൊന്നു പരിച്ചിടാമെന്റെ ആനന്ദ കൂട്ട നീയുറങ്ങൂ. ഗോപികളെയൊക്കെ ദൂരെയാക്കാം, ഗോരോചനം നിന്നെ ചാർത്തിച്ചിടാം. നീലാംബരി ചിന്തു മൂളിടാമൻ കണ്ണാമീഴി പൂട്ടി നീയുറങ്ങൂ. ഗോപികളെയൊക്കെ ദൂരെയാക്കാം, ഗോരോചനം നിന്നെ ചാർത്തിച്ചിടാം. നീലാംബരി ചിന്തു മൂളിടാമൻ കണ്ണാമീഴി പൂട്ടി നീയുറങ്ങൂ. ഇന്നീ മീശയൊന്നു പോയി മറഞ്ഞാൽ നാളെ അമ്പാടിക്കു ജന്മഘോഷം. കള്ളക്കടാക്ഷം വെടിഞ്ഞു നന്നാ കണ്ണാമണി കുട്ട നീയുറങ്ങൂ. കള്ളക്കടാക്ഷം വെടിഞ്ഞു നന്നായി കണ്ണാമണി കുട്ട നീ ഉറങ്ങൂ.
ഇന്നാ കണ്ണൻ.